ദക്ഷിണാഫ്രിക്കയ്ക്കെതിരായ ഏകദിന പരമ്പര ഇന്ത്യ സ്വന്തമാക്കിയതിന് പിന്നാലെ കൂടുതൽ കയ്യടി നേടുന്നത് sanjusamson. നിർണായകമായ മൂന്നാം ഏകദിനത്തിൽ സഞ്ജു നേടിയ തകർപ്പൻ സെഞ്ചുറിയാണ് ഇന്ത്യക്ക് എഴുപത്തിയെട്ട് റൺസിന്റെ ആവേശജയവും പരമ്പരയും നേടിക്കൊടുത്തത്. അന്താരാഷ്ട്ര ക്രിക്കറ്റിലെ കന്നി സെഞ്ചുറിയാണ് ദക്ഷിണാഫ്രിക്കയിൽ സഞ്ജു നേടിക്കൊടുത്തിരിക്കുന്നത്. നൂറ്റി പതിനാല് പന്ത് നേരിട്ട് നൂറ്റിയെട്ട് റൺസാണ് സഞ്ജു നേടിയത്. ആറ് ഫോറും മൂന്ന് സിക്സും ഉൾപ്പെടെയാണ് സഞ്ജുവിന്റെ തകർപ്പൻ പ്രകടനം. കെ എൽ രാഹുലിനും തിലക് വർമ്മയ്ക്കുമൊപ്പം ഗംഭീര കൂട്ടുകെട്ട് സൃഷ്ടിച്ച് ഇന്ത്യയെ മികച്ച ടോട്ടലിലേക്കെത്തിച്ചത് സഞ്ജുവിന്റെ ബാറ്റിംഗ് മികവാണ്. സമ്മർദ്ദ സാഹചര്യത്തിൽ സഞ്ജുവിന് തിളങ്ങാനാവില്ലെന്ന് വിമർശിച്ചവർക്ക് മുന്നിൽ തലയെടുപ്പോടെ നിൽക്കാൻ സഞ്ജുവിന് സാധിച്ചിരിക്കുകയാണ്. പൊതുവെ തുടക്കം മുതൽ ആക്രമിച്ചു കളിക്കുന്നതാണ് സഞ്ജുവിന്റെ രീതി. നിലയുറപ്പിച്ചു കഴിഞ്ഞാൽ സ്വാഭാവിക ശൈലിയിൽ കടന്നാക്രമിക്കാൻ സഞ്ജുവിന് കഴിവുണ്ട്. പതിയെ തുടങ്ങി നിലയുറപ്പിച്ച ശേഷം കടന്നാക്രമിച്ചാണ് സഞ്ജു സെഞ്ചുറിയിലേക്കെത്തിയത്. മോശം ഷോട്ടുകൾ പരമാവധി ഒഴിവാക്കി മോശം പന്തുകളെ മാത്രം പ്രഹരിക്കുന്ന പക്വതയോടെയുള്ള ഇന്നിംഗ്സാണ് സഞ്ജു കാഴ്ചവെച്ചതെന്ന് പറയാം. എന്നാൽ സീനിയർ താരങ്ങളില്ലാത്തതിനാലാണ് സഞ്ജുവിന് ഇന്ത്യയുടെ പ്ലേയിങ് പതിനൊന്നിൽ കളിക്കാൻ അവസരം ലഭിച്ചിരിക്കുന്നത്. വിരാട് കോഹ്ലിയും ശ്രേയസ് അയ്യരുമെല്ലാം തിരിച്ചെത്തുന്നതോടെ സഞ്ജുവിന്റെ ചീട്ടുകീറിയേക്കും. ഇപ്പോൾ സഞ്ജു മൂന്നാം നമ്പറിൽ കളിച്ചാണ് സെഞ്ചുറി നേടിയിരിക്കുന്നത്. കോഹ്ലി തിരിച്ചുവരുമ്പോൾ സഞ്ജുവിന് വഴിമാറിക്കൊടുക്കേണ്ടി വരുമെന്ന കാര്യം ഉറപ്പാണ്. എന്നാൽ സഞ്ജുവിനെ പൂർണ്ണമായും തഴയുക ഇനി സെലക്ടർമാർക്ക് എളുപ്പമാവില്ലെന്നുറപ്പാണ്. Sports desk, Youtalk.